ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കുട്ടികൾക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാവരും ഇവിടെ ഉണ്ട്. ഇവിടെ ജഗ വകയാണ് കേട്ടോ ഗൈസ്. പിന്നെ എന്താ പറയുക, ആ അപ്പോൾ ഇവരുടെ ഹാപ്പി ന്യൂസ് എന്താ വെച്ചാൽ കുറേ ദിവസം ഉണ്ട് കേട്ടോ ഇവർ കടപ്പുറം പോവുക കടപ്പുറം പോവുക എന്ന് പറയണത്. കടപ്പുറത്തേക്കായിട്ടല്ല കേട്ടോ, നമ്മൾ അച്ചുട്ടി ഇന്നാൾ വീണല്ലോ. വീണപ്പോൾ ഇക്ക മമ്പുറത്തേക്ക് പോയി അയ്യാറം മൂടണം എന്നൊക്കെ പറഞ്ഞിരുന്നു, മമ്പുറത്തേക്ക് പോകണമെന്ന് കൊണ്ടുപോകണം എന്നൊക്കെ. അപ്പം അത്ര സീരിയസ് ആയിരുന്നല്ലോ അവള്. അപ്പോൾ അങ്ങനെ ഒരു നേർച്ചയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മമ്പുറത്തേക്കും അതുപോലെ തന്നെ കടപ്പുറത്തേക്കൊക്കെ പോവാന്ന് ഇന്നലെ പോവാറുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു പോവാന്നിട്ടാ. അതിൽ കുറേ ദിവസം കുട്ടികളെ തെറ്റി കുറേ കിടന്ന്. അപ്പോൾ ഇന്നലെ പറഞ്ഞ് പോവാം. ഇന്നലെ പിന്നെ വാതിൽക്കട്ടിലും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് തന്നെ അന്നേരം പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഇക്കറണം ഇന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് റെഡി ആവാൻ പറഞ്ഞേക്കണ്. അപ്പോൾ ഭയങ്കര ഹാപ്പിയിലാണ് കുട്ടികളൊക്കെ കേട്ടാ. അപ്പോൾ ചാ ഞാനും തന്നെ ഇന്ന് കുറച്ച് നേരം മക്കൾക്ക് മദ്രസ സ്കൂളൊന്നും ഇല്ലല്ലോ, കുറച്ച് നേരം എണീറ്റ് നിസ്കാരം കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ കിടന്ന് എണീറ്റ് വന്ന്. അപ്പോൾ ചായക്കടി എന്താ ഉണ്ടാക്കുക എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ ഞാൻ റവ ഉണ്ടാക്കും, ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടെന്ന്. ഉപ്പുമാവ് അത് സ്കൂളൊന്നും ഇല്ലാത്തല്ല, അപ്പോൾ ഉപ്പുമാവ് മതി വിചാരിച്ചു ഉപ്പുമാവൊക്കെ സെറ്റാക്കി. അപ്പോൾ മക്കളതാ അവിടെ പച്ചക്കറി തോട്ടത്തിലാണ്. ഇന്നലെ പച്ചക്കറിക്ക് ഇതൊക്കെ കൊടുത്ത് കൊടുത്തിക്കണല്ലോ. ആ ആ അപ്പം വള്ളി ഇതൊക്കെ കെട്ടി കൊടുത്തേക്കണ്, കമ്പും കയറൊക്കെ കെട്ടി കൊടുത്തേക്കണ്. അപ്പോൾ അതൊക്കെ നനക്കാനും അതൊക്കെ ആയിട്ട് മക്കളങ്ങോട്ട് വയ്ക്കണ് കേട്ടാ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കിട്ടാ. ഉപ്പുമാവും പിന്നെ വാണ്ടിയവർക്ക് അവല് വാണ്ടിയവർക്ക് അവലുണ്ട്. ഉപ്പുമാവിനെ ഉണ്ടാക്കി. ഉപ്പുമാവ് നല്ല രസമാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. ചിലർ ഒരാൾക്ക് വലിയ ഇഷ്ടമില്ല എന്ന് പറയും, പക്ഷെ എന്നാലും തിന്നൂട്ടാ. പോണേ ഇതാ നമ്മളെ പൊന്നും അച്ഛനും കണ്ടു. എന്താണ് ഇവിടെ കാട്ടിലേ എത്താ അവിടെ? ഏ എത്താ സാധന നിങ്ങളുള്ള പിത്തനെ മൊത്തം കാട്ടിക്കൊടിട്ടാ അങ്ങോട്ട് പോന്നെ അവിടുന്ന്. ഏ പുളി കുഴിച്ചിട്ടാണ്, പുളി കുഴിച്ചിട്ട് ഇതായി കൊടുക്കാണ് പുളിക്കൊന്നും. കണ്ടില്ലേ ഗൈസ്, ഊർക്കാപ്പുളി കണ്ടില്ലേ, ഫുള്ള് പഴുത്ത് ചാടിയിട്ടാ ഫുള്ളായിട്ട്. നിങ്ങളെ വരിയിലൊക്കെ ഇതിനെന്താ പറയാ, ഊർക്കാപ്പുളിയോ ഇരുമ്പമ്പുളിയോ എന്താ പറയാ ഇതിന്? എന്താ കണ്ടില്ലേ, നിറയെ ഉണ്ട് ഊർക്കാപ്പുളി, ഇഷ്ടംപോലെ ഉണ്ട്. കണ്ടില്ലേ ചാടി കിടക്കുക. ഇത് നമ്മൾ ലിക്വിഡൊക്കെ ഉണ്ടാക്കും, പാത്രം കഴുകണ ലിക്വിഡ് ഉണ്ടാക്കിയ ടൈലും ബാത്റൂമും ക്ലോസറ്റൊക്കെ നല്ല പള പള മിന്നും. അങ്ങനത്തെ സംഭവമൊക്കെ അതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ വീഡിയോ ചെയ്യണ്ട, എൻ്റെ മിക്സി കേടാണ് ഗൈസ്, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. എൻ്റെ അടുത്ത് ഉണ്ടൊരു വീഡിയോ, അത് ഞാൻ എടുത്തിടുന്നുണ്ട് കേട്ടോ. ഇത് ഉണ്ടാക്കണ ഒരു വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, യൂട്യൂബിലിട്ടത്, അത് ഞാൻ എടുത്ത് ഇട്ട് വിടണ്ട് കേട്ടോ. അപ്പം എവിടെതാ ഓരോ പണി ഇതൊക്കെ കാണിച്ചു തരാം.
കറിവേപ്പില കുറിച്ച് ഉണ്ടാകുക.
ഇതാ ഇതാണ് ഓരോ ചെരങ്ങ, ഇതാ കറിവേപ്പ് കുഴിച്ചിട്ടിക്കണ്.
ഇത് ചെരങ്ങ, പയറ്.
ഇതാണ് കൃഷിക്കാര്. പയറ് പയറ് കുഴിച്ചിട്ടാ. ആ മൂന്നെണ്ണം മതി.
ഇത് മൂന്നെണ്ണോ? അഞ്ചെണ്ണോ.
അഞ്ചെണ്ണം. ഇത് അഞ്ചെണ്ണം ഉണ്ട് പോ.
ഉം.
ഓ പേരോ?
മൂന്നെണ്ണം പാടുള്ളൂ ഒന്നില്. ആ ചാക്കുണ്ടല്ലോ അവിടെ, ചാക്ക് കറിച്ചാ മതി.
ഇതാ നോക്കി, ഇത് മൂന്നെണ്ണം, ഇത് മൂന്നെണ്ണം, ഇത് രണ്ടെണ്ണം, ഇത് രണ്ടെണ്ണം.
ശരിക്കും പറഞ്ഞാൽ വലിയ ചാക്കാണെങ്കിൽ മൂന്നെണ്ണം കുഴിച്ചിടുക, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം കുഴിച്ചിടുള്ളൂ. ആ, അത് കുഴപ്പമില്ല. ആ ആ ആ ആ ആ കറിവേപ്പ് ആ ക- ആ കറി ആ കറിവേപ്പൻ ആ കണ്ട്.
ഇതിമ്മൊക്കെ പടർന്നാണ്. കടലാസുമുണ്ട്. ഇത് ചേർങ്ങ, ഇത് വെണ്ടക്ക, ചേർങ്ങ വെണ്ടക്ക.
ആ ചെരങ്ങ. നിങ്ങൾ ചായ കുടിച്ച് പോവണം. ആ
പടർന്നാണ് പടർന്നാണ്.
ആ മതി മതി. അപ്പൊ അങ്ങനെ ഇതാ കുട്ടികളെ കണ്ടില്ലേ, ഭയങ്കര സന്തോഷത്തിലാണ് ഇന്ന് പോവാ പോവാ എന്നൊക്കെ പറഞ്ഞിട്ട്. അച്ചു ഇവിടെ എന്നാ. അപ്പോ ഭയങ്കര ഹാപ്പിയിൽ നിൽക്കുകയാണ് കേട്ടോ. കുറേ ദിവസം ഉണ്ട് നാളെ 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 നാളെ. ഇവിടെ പിന്നെ ഇക്ക പറഞ്ഞാൽ നാളെ നാളെയാണ് എപ്പോഴും. അങ്ങനെ നാളെ നാളെ പറഞ്ഞ് നടക്കുകയാണ്. അപ്പൊ ഏതായാലും മമ്പുറത്തേക്ക് പോവല്ലേ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പുറകെ നടന്ന് ഏതായാലും ഇന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ഒരുങ്ങാൻ പറഞ്ഞേക്കണ്. അപ്പൊ അതിനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. എല്ലാവരും വേഗം ചായ കുടിച്ചാനേ, ചായ കുടിച്ചാൽ വിളിച്ചിട്ടൊന്നും വരുന്നില്ല. നേരെ എട്ടര മണി കഴിഞ്ഞിട്ടാ. അപ്പം അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ചായ കൊടുത്ത് റെഡി ആവാനൊക്കെ നോക്കട്ടെ. അപ്പം ഞാൻ അവിടെ പോയിട്ട് മമ്പുറത്തേക്കും കടപ്പുറത്തേക്കും ഒപ്പൊക്കെ പോയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ പോസ്റ്റ് ആക്കാം.
അവിടേക്ക് പോയ ഒരു കമന്റ് ചെയ്യും, അവിടെ എങ്ങനെയുണ്ട്.
അപ്പം പോസ്റ്റ് ആക്കേണ്ട അവിടുത്തെ വീഡിയോസും ഒക്കെ ഞാൻ ഇടണ്ടിട്ടാ. അപ്പം അടുത്ത വീഡിയോ വേണ്ടി വരാം.
ബൈ.
ബൈ.